എഡ്ബാസ്റ്റണിൽ ചരിത്ര വിജയവുമായി ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയിലേക്ക് വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിലിറങ്ങിയ Indian Cricket Team. രണ്ടാം അങ്കത്തിൽ ഇംഗ്ലണ്ടിനെ മുന്നൂറ്റി മുപ്പത്താറ് റൺസിന് തോൽപ്പിച്ചാണ് അഞ്ച് മത്സരങ്ങളുടെ പരമ്പര ഒന്നേ ഒന്ന് എന്ന നിലയിലാക്കിയത്. വ്യാഴാഴ്ച മുതൽ ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ തുടങ്ങുന്ന മൂന്നാം അങ്കം തീപാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ മൂന്നാം അങ്കത്തിലെ ഇന്ത്യൻ ഇലവൻ എങ്ങനെയാവുമെന്ന് പരിശോധിക്കാം. എഡ്ബാസ്റ്റണിലെ രണ്ടാം ടെസ്റ്റിൽ ജയിച്ച ടീമിൽ രണ്ട് മാറ്റങ്ങളോടെയായിരിക്കും ലോർഡ്സിൽ ഇന്ത്യ ഇറങ്ങുക. ബോളിങ്ങിലായിരിക്കും ഈ മാറ്റങ്ങൾ. ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് വലിയ പ്രശ്നങ്ങളില്ല. യശസ്വി ജയ്സ്വാൾ, കെ എൽ രാഹുൽ ജോഡി ഓപ്പണിങ്ങിൽ സെറ്റായി കഴിഞ്ഞു. മികച്ച പ്രകടനമായിരുന്നു രണ്ടുപേരും കഴിഞ്ഞ മത്സരങ്ങളിലെല്ലാം പുറത്തെടുത്തത്. മൂന്നാം നമ്പറിൽ കരുൺ നായർ തന്നെ തുടരും. മുപ്പത്തൊന്ന്, ഇരുപത്താറ് എന്നിങ്ങനെ സ്കോറുകൾക്കായിരുന്നു അദ്ദേഹം പുറത്തായത്. മോശമല്ലാത്ത തുടക്കങ്ങൾ ലഭിച്ചിട്ടും അവ വലിയ ഇന്നിങ്സുകളാക്കി മാറ്റാൻ കരുണിന് സാധിച്ചില്ല. എങ്കിലും ലോർഡ്സ് ടെസ്റ്റിൽ അദ്ദേഹത്തെ ഇന്ത്യ ഒഴിവാക്കാൻ സാധ്യതയില്ല. മൂന്നാം അങ്കത്തിൽ ഒരവസരം കൂടി കരുണിന് ലഭിക്കും. ഇതിലും ഫ്ലോപ്പായി കഴിഞ്ഞാൽ ശേഷിക്കുന്ന മത്സരങ്ങളിൽ സായി സുദർശന് അവസരം ലഭിച്ചേക്കും. നാലാമനായി ഇന്ത്യയുടെ ക്യാപ്റ്റൻ Shubman Gill ബാറ്റിങ്ങിനെത്തും. അഞ്ചാം നമ്പറിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റർ കൂടിയായ ഋഷഭ് പന്തും കളിക്കും. ആറാം നമ്പറിൽ ഇന്ത്യയുടെ വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയാണ് ലോർഡ്സിൽ കളിക്കുക. ബോളിങ്ങിൽ കാര്യമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായില്ലെങ്കിലും ബാറ്റിങ്ങിൽ ഇതിന്റെ ക്ഷീണം തീർക്കാൻ ജഡേജയ്ക്ക് സാധിച്ചിരുന്നു. Seam bowling allrounder Nitish Kumar കഴിഞ്ഞ ടെസ്റ്റിൽ ബാറ്റിങ്ങിലും ബോളിങ്ങിലും സമ്പൂർണ്ണ പരാജയമായെങ്കിലും ഒരവസരം കൂടി ഇന്ത്യ നൽകിയേക്കും. എന്നാൽ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഇടങ്കയ്യൻ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെ അടുത്ത ടെസ്റ്റിൽ ഇന്ത്യ മാറ്റിയേക്കും. പകരം റെസ്റ്റ് സ്പിന്നറായ കുൽദീപ് യാദവാണ് ടീമിലേക്കെത്തുക. മാച്ച് വിന്നറായ അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇന്ത്യൻ സ്പിൻ ആക്രമണത്തിനും കൂടുതൽ ശക്തി പകരും. പേസ് ലൈനപ്പിലും ഒരു മാറ്റമുണ്ടാകും. കഴിഞ്ഞ ടെസ്റ്റിൽ വിശ്രമം അനുവദിക്കപ്പെട്ട ബുംറയെ ലോർഡ്സിൽ ഇന്ത്യ തിരികെ വിളിച്ചേക്കും. ഇതോടെ സ്ഥാനം നഷ്ടമാവുക പ്രസിദ്ധ് കൃഷ്ണയ്ക്കായിരിക്കും. പ്രസിദ്ധ് കൃഷ്ണയാകട്ടെ കഴിഞ്ഞ മത്സരത്തിലുടനീളം വലിയ പരാജയമായി മാറിയിരുന്നു.